എല്ലാവർക്കും അമ്മ വേൾഡിന്റെ വീഡിയോയിലേക്ക് സ്വാഗതം ഇന്ന് ഉണ്ട് ഞങ്ങൾ അങ്ങോട്ട് കാഴ്ചകളൊക്കെ കാണാട്ടോ ഞങ്ങളുടെ ആന്റിയുടെ മോൾ ത്രിച്ചേച്ചിയുടെ മകൻ അഭിവൃദ്ധിന്റെ സെലിബ്രേഷന് വേണ്ടിയാണ് ഞങ്ങൾ ഇപ്പൊ പോകുന്നത് ഫാമിലിയും മസ്തത്തിലാണ് ഇത്തവണ നാട്ടിൽ വന്നപ്പോഴായിരുന്നു ബർത്ത് ബർത്ത്ഡേ സെലിബ്രേഷൻ കൊച്ചിയിലെ മറൈൻ ഡ്രൈവിലുള്ള ഒരു ഹോട്ടലിലാണ് ഇപ്പോൾ ഹോട്ടലിലെത്തി எல்லாரும் எத்திட்டு കേക്ക് കട്ട് ചെയ്യാനുള്ള ഒരുക്കങ്ങളാണ് ഹാപ്പി ബർത്ത്ഡേ ആ ശേഷം എല്ലാവരും കേക്കൊക്കെ കഴിച്ചു I feel nauseous, believe me. Never had a lot of shit come easy. Had to work hard, struggle just to be me. Had to rise up just so they could see me. Did what I had to do just to feed me. And what was left over, I put towards my dreaming. But the only thing in life that has meaning are the things you gotta work for, believe me. Take into your hands a plan, your own hands can land your own brand and damn. Feel like no one takes accountability. They want the credibility Convincingly unwilling to put in the fucking hours it takes to get some power. Don't be fucking sour, take a cold shower, scream until you're louder, work until you're prouder and fuck all the doubters. They're just fucking downers. I swear to god they all let me down. ഫുഡൊക്കെ സൂപ്പർ ആയിരുന്നു നല്ലൊരു ബർത്ത്ഡേ ഫങ്ഷൻ അഭിവൃദ്ധിന്റെ ഇതുവരെയുള്ള ബർത്ത്ഡേ സെലിബ്രേഷൻ ഒക്കെ മസ്തത്തിലായിരുന്നു നാട്ടിൽ വച്ച് ആദ്യത്തെ ഇവിടെ വെച്ച് നടത്തിയത് കൊണ്ട് ഞങ്ങൾക്ക് പങ്കെടുക്കുവാൻ സാധിച്ചു വീതി ഇഷ്ടമായേ